ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കുന്ന ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ. ഇതൊരു ട്രഡീഷണൽ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ ഫില്ലിങ്ങിലൊക്കെ ചെറിയൊരു വ്യത്യാസം വരുത്തി വെച്ച് കഴിഞ്ഞാൽ വളരെ ഇഷ്ടത്തോടു കൂടി കഴിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഇത് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ചീകി എടുത്തിട്ടുള്ള ശർക്കര ഒരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി ഇത് മെൽറ്റായതിന് ശേഷം ചൂടാറിയിട്ടാണ് ഞാനത് കാണിക്കുകയുള്ളത്. അപ്പോൾ നമ്മളിതെല്ലാം റെഡി ആകുമ്പോഴേക്കും ഇനി ഒരു കടായി എടുത്ത് ഇതിലേക്ക് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ആണ് എൻ്റെ ഈ കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിനൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഈ ഒരു അളവ് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം, വളരെ ഈസി ആയിരിക്കും. അപ്പോൾ സ്റ്റൗവിൽ വെച്ച പാട് തന്നെ നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്ത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. ഒരു മുക്കാൽ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇത് പത്തിരിപ്പൊടിയാണ്. നമ്മൾ സാധാരണ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളം അളന്നെടുത്തിട്ടുള്ള സെയിം മെഷർമെൻറ്റിലാണ് ഈ ഒരു അരിപ്പൊടി എടുത്തിട്ടുള്ളത് കേട്ടോ. ഒട്ടും തരിയില്ലാത്ത പൊടിയാണ് പത്തിരിപ്പൊടി. അപ്പോൾ അത് പൊടി ഇട്ട് കൊടുത്ത അപ്പം തന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ നിന്ന് ഈ വെള്ളം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. എന്നിട്ട് ഈ പൊടി ഉണ്ടല്ലോ ഈ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കണം. നല്ല കറക്റ്റായിട്ട് വരും കേട്ടോ. ഇതൊരു നല്ലൊരു ടിപ്പാണ്. ഇടിയപ്പം പത്തിരി ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് വെള്ളത്തിൻ്റെ അളവ് ഒന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര അറിയാത്തവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടുള്ളത് ലോ ഫ്ലെയിമിലാണ്. ഒരു തവി വെച്ച മരത്തിൻ്റെ തവിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഉടച്ചുടച്ചുടച്ച് കൊണ്ടുവരാം. അപ്പോൾ ഒട്ടും കട്ട കെട്ടാതെ നമ്മൾക്കിത് നല്ല ഒരേപോലെ കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവാണ് കേട്ടോ. ഒരു കപ്പിന് രണ്ടര കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ ഞാൻ ഈ ഒരു അരിപ്പൊടിയുടെ മെഷർമെൻറ്റ് എടുത്തപ്പോൾ എനിക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഒരു സമയം കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വറുത്ത പൊടിയാണ് കേട്ടോ, പൊടിച്ച് വറുത്ത് കൊണ്ടുവരുന്ന പൊടിയാണ്. അപ്പോൾ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാനുള്ള ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒട്ടും കട്ടയില്ലാതെ നമ്മളിതിൻ്റെ വെള്ളമൊക്കെ കറക്റ്റ് വറ്റിച്ചെടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ഒരിച്ചിരി ഒന്ന് ചൂടാറുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്നിങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, അത് നമുക്കിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ അറിയാൻ പറ്റും.
അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഈ കണക്ക് ഇതെങ്ങനായിരിക്കും അരിപ്പൊടിയുടെ ആ മെഷർമെൻറ്റ് വെള്ളം എന്നുള്ളത് അറിയാത്തവരുണ്ടാവും. അറിയുന്നവരുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്. എനിക്ക് ആദ്യമൊക്കെ കൺഫ്യൂഷനായിരുന്നു, പിന്നീടാണ് ഇങ്ങനെ അളവ് കിട്ടിയത്. അപ്പോൾ ഇത് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ചൂടാറണം കേട്ടോ, ഒത്തിരി ചൂടാറരുത്. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ട് അടച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, ഒരിക്കലും തുറന്നു വയ്ക്കരുത്. ഇനി അതേ കടായി തന്നെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ, ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത എള്ളാണ് കേട്ടോ. കറുത്ത എള്ള് നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു, അര സ്പൂണോളം ജീരകം ഇട്ട് കൊടുത്തു, ഒരു എട്ട് അല്ലിയോളം ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് ഈ ഒരു മഴക്കാലത്തൊക്കെ ശരീരത്തിന് വളരെ ഗുണകരമായിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. ഇത് മൂന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കിയെടുത്ത് വരണം. ഈ എള്ളും ജീരകമൊക്കെ ഒന്ന് മൂത്ത് വരികയും വേണം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുറി തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഞാൻ നേരത്തെ തന്നെ ചിരവി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുറി തേങ്ങ ഞാൻ അളവെടുക്കുന്ന ആ ഒരു കപ്പിലെടുക്കുകയാണെങ്കിൽ ഒരു കപ്പോളം തന്നെ വരും. കുറച്ചൊന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് നിറച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനി ഇത് ഈ ഒരു കൂട്ടം ഉണ്ടാക്കിയെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളക്കിയെടുത്തതിന് ശേഷം എല്ലാം കൂടെ ഇതിലേക്ക് അര സ്പൂണോളം ഏലക്ക പൊടിച്ചെടുത്തതാണ് കേട്ടോ, കുരു കളഞ്ഞ് പൊടിച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ശർക്കര, അതാണ് കേട്ടോ. അത് കുറച്ച് കട്ടിയുണ്ട്, അത് കുഴപ്പമില്ല. അത് മുഴുവനായിട്ടും നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കളറുള്ള ശർക്കരയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഉണ്ട ശർക്കരയില്ലേ, അതാണ് കേട്ടോ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്ത വഴിക്ക് തന്നെ കുറച്ചും കുറച്ചൊന്നിങ്ങനെ വെള്ളമായ പോലെ ഉണ്ടാവും, അത് ചൂടായതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ ഉള്ളിൽ നിറയ്ക്കുന്ന ഈ ഫില്ലിങ്ങിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ചെറിയൊരു ടിപ്പും കൂടെയാണ് കേട്ടോ അത്. ഇത് ഞാൻ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇതിലിപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് നന്നായിട്ട് വറ്റി വരണം. ആ വറ്റി വരുന്നതിനോടൊപ്പം തന്നെ ആ ശർക്കരയുടെ ഇത് മുഴുവനായിട്ട് ആ തേങ്ങയിലൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കണം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വേറൊരു ലെവലാണ് കേട്ടോ. നമ്മുടെ ശർക്കരയൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ തിക്കായിട്ട് വരുന്നുണ്ട്. ഒരുപാട് തിക്കാവരുത്, അപ്പോൾ പിന്നെ ഇത് ഡ്രൈ ആയി വരുമ്പോൾ ഭയങ്കര ഹാർഡായി പോകും. നല്ലോണം ഇളക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾക്ക് അതിൻ്റെ ഒരു കറക്റ്റ് പരുവം അറിയാൻ പറ്റും. ഇതിങ്ങനെ പത പോലെ വരും. ഒത്തിരി പിന്നിട്ട് ഇളക്കരുത്. ഇപ്പം മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ നമ്മളുടെ തേങ്ങാക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എള്ളും ജീരകം ചെറിയ ഉള്ളിയും ശർക്കരയും തേങ്ങയും കൂടിയുള്ള കൂട്ടാണ് കേട്ടോ. നല്ല മണമാണ് ശർക്കരയും എള്ളും ഒക്കെ കൂടെ ഇങ്ങനെ യോജിച്ച് വരുമ്പോഴുള്ള ഒരു മണം.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇത് നമുക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ നേരത്തെ നമ്മൾ അരി വാട്ടി വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതിതാ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഇതുപോലെ കുഴച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇത് എത്ര നേരം പുറത്തിരുന്നാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. കഴിക്കാനും വളരെ ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വൈകുന്നേര ചായക്കടിയാണ് ഈ കൊഴുക്കട്ട എന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടും കാണാൻ നല്ല ഭംഗിയുള്ള ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇത് അടച്ച് വെക്കുന്നുണ്ട് രണ്ട് മിനിറ്റ്. അത് ഇതിങ്ങനെ കുഴച്ച് അടച്ച് വെക്കും തോറും നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ളൊരു മാവാണ് കിട്ടുക കേട്ടോ. എന്നിട്ട് ഇതിനെ കുറേശ്ശെയായിട്ട് എടുത്ത് ഇതുപോലെ കയ്യിലിട്ട് പരത്തണം. ഇതൊക്കെ പിന്നെ സാധാരണ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. പക്ഷേ ഇതിൽ കൂട്ടുന്ന ഇൻഗ്രീഡിയൻസിനൊക്കെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ അരിപ്പൊടി കുഴച്ചെടുക്കുമ്പോൾ കറക്റ്റ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഡോ ശരിയാവും. പിന്നെ ഇതിൻ്റെ ഫില്ലിങ്ങിനാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതും കറക്റ്റായിട്ട് വരും. അപ്പോൾ ഞാനിവിടെ ഇനി ഫില്ലിങ്ങാണ് നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ശർക്കര കൊണ്ടുള്ള ഈ ഒരു ഐറ്റമാണ് കേട്ടോ. അത് കുറേശ്ശെ മാക്സിമം ഒരു ഒന്നര സ്പൂണോളം മാത്രമാണ് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. എന്നാലാണ് നമ്മൾ വിചാരിച്ച ആകൃതിയിൽ ഒട്ടും തന്നെ ഇങ്ങനെ പൊട്ടിപ്പോവാതെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇതിപ്പോൾ ഉള്ളിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കയ്യിലിട്ട് നല്ലോണം ഇതിനെ പാകാക്കി കൊണ്ടുവരണം കേട്ടോ. അരിപ്പൊടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി പോകും, അത്രയും സോഫ്റ്റായിട്ടുള്ള ഒരു പൊടിയായതുകൊണ്ട് നമ്മളിത് തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് എടുത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ വലുത് വേണമെങ്കിൽ വലുതുണ്ടാക്കാം, നല്ല ചെറുത് വേണമെങ്കിൽ ചെറുതുണ്ടാക്കാം. ഇതിപ്പോൾ ഞാനിവിടെ ഞാൻ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു വലുപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട നല്ല ഷേപ്പിൽ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഒരെണ്ണം കൂടെ ഉണ്ടാക്കുന്നത് കാണിക്കാം. ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ എല്ലാതും ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഒരുമിച്ച് ആവിയേറ്റിയെടുക്കാം. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ ഷേപ്പിലൊക്കെ ഉരുട്ടിയെടുക്കുമ്പോൾ കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ട്രഡീഷണൽ ഐറ്റംസൊക്കെ ഉണ്ടാക്കി എടുക്കുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ അവർ കഴിക്കും. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്ങിനാണ് പ്രത്യേകത. നമ്മൾ ഈ ഫില്ലിങ് അതുപോലെ എള്ളും ഒരുപാട് ഐറ്റംസൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് എള്ളും ജീരകം മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ബാക്കിയുള്ളതും കൂടെ ഫില്ല് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം ഫില്ലിങ്ങൊക്കെ ഇതിൽ നിറച്ച് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ പൊട്ടി വരരുത്. ഇതേ അളവിൽ തന്നെ നമ്മൾക്ക് കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കിയെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ പത്തിരി, ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു അളവറിഞ്ഞാൽ മതി കേട്ടോ. രണ്ടര കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് അരിപ്പൊടി. അപ്പോൾ ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഞാനിതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് ഫില്ല് ചെയ്തിട്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് എടുത്തപ്പോൾ അതാ ഏതാണ്ട് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം, ഇഡ്ഡലി ചെമ്പ്. അതിൽ ഇതുപോലൊരു ഇഡ്ഡലി തട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി തട്ടല്ല, ആവി ഏറ്റുന്ന സ്റ്റീമ സ്റ്റീമറാണിത്. അപ്പോൾ അതിലേക്ക് വെച്ച് കൊടുക്കാം. ബാക്കി എല്ലാതും ഇതുപോലെ റൗണ്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുന്നതിന് മുന്നേ ഈ ട്രേയിൽ നമ്മളൊന്ന് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ തടവണം കേട്ടോ, അല്ലെങ്കിൽ കിട്ടില്ല. അപ്പോൾ അത് മുഴുവനായിട്ടും വെച്ച് കൊടുത്ത് നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം നമ്മൾ തുറന്നിട്ടുണ്ട്. നല്ല രുചികരമായിട്ടുള്ള കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ആവി കയറുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ എല്ലാവരും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. വളരെ ഈസി ആയിട്ടുള്ള ഒരു കേരള ട്രഡീഷണൽ റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.